അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ അവകാശ പോരാട്ടത്തിന് മന്ത്രിമാരും ജനപ്രതിനിധികളും ന്യൂഡൽഹി ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാലക്കാട് ധർണ സംഘടിപ്പിച്ചു.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അഞ്ചുവിളക്കിന് സമീപം സംഘടിപ്പിച്ച ഐക്യദാർഢ്യ ധർണ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഈ ഗവൺമെന്റിനെ നശിപ്പിക്കാനുള്ള ശ്രമം എല്ലാ രൂപത്തിലും നടത്തിയിട്ട് പോലും ഏറ്റില്ലല്ലോ. ഇപ്പോൾ ഒന്ന് നോക്കുന്നുണ്ട്. അതിന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മനസ്സിലാവും. മുഖ്യമന്ത്രിയെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ പിടിക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയാം. ചുണ്ടയിൽ കൊത്താൻ പോകുന്നത് വേറെ ആൾക്കാരാണ്, അത് മനസ്സിലായിക്കോ. ഈ രമേശ് ചെന്നിത്തോടുള്ള ചെന്നിത്തലയോടുള്ള ഒരു വലിയ പകയുള്ള ഒരാളാണ് നമ്മളെ കുഴൽനാടൻ. ആ കുഴൽനാടൻ രമേശ് ചെന്നിത്തലയെ ജയിലിലാക്കിയിട്ടേ അടങ്ങൂ എന്നുള്ളതായിരിക്കും ഇതിന്റെ അവസാനം വരാൻ പോകുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. അപ്പൊ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതെല്ലാം വഴിവിട്ട മാർഗങ്ങളാണ് സ്വീകരിക്കാൻ പോകുന്നത്? അതിൽ കോൺഗ്രസ്സുകാരുമില്ലേ? കേരളത്തിലെ കോൺഗ്രസ്സുകാർ കുറച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രക്ഷപ്പെടാൻ പറ്റാത്ത പരുവത്തിലേക്ക് C M R L case പെടാൻ പോവുകയാണ്.
C P I M area secretary K Krishnankutty അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ secretary SIM Johnson, N C P ജില്ലാ പ്രസിഡന്റ് ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് മണ്ഡലം secretary Ubaidullah, C P I M area committee അംഗങ്ങളായ C P Pramod, Ajith Zacharia, K K Divakaran, N C P മണ്ഡലം സെക്രട്ടറി കബീർ വെണ്ണക്കര എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ മോഹൻദാസ് സ്വാഗതവും ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറി ലെനിൻ നന്ദിയും പറഞ്ഞു.